അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ ഏഴാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യൂഫൂന അവർ പൂർത്തീകരിക്കുന്നു, ബിൻ നദിരി നേർച്ച, വയഖാഫൂന അവർ പേടിക്കുകയും ചെയ്യുന്നു, യൗമൻ ഒരു ദിവസത്തെ, കാന ആയിരിക്കുന്നു, ഷെർഹു ആ ദിവസത്തിൻ്റെ വിപത്ത്, മുസ്തതീറ പാറി പറക്കുന്നത്. നേർച്ചകൾ നിറവേറ്റുന്നവരാണ്, പാറിപ്പറക്കുന്ന വിപത്ത് വരുന്ന ഒരു ദിവസത്തെ പേടിക്കുന്നവരുമാണ്. മുൻ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിൻ്റെ അടിയാറുകൾ സവിശേഷമായ പാനീയം സ്വർഗത്തിൽ വെച്ച് കുടിക്കും എന്നാണ്. ആ അടിയാറുകളുടെ രണ്ട് പ്രത്യേകതകളാണ് ഈ സൂക്തത്തിൽ പറയുന്നത്. ഒന്നാമത്തെ പ്രത്യേകത, അവർ യൂഫൂന ബിൻ നദിരി നേർച്ചകൾ നിറവേറ്റുന്നവരാണ് എന്നാണ്. ഒരു നല്ല കാര്യം ചെയ്യാൻ പ്രതിജ്ഞ ചെയ്യുന്നതിനാണ് നേർച്ച ചെയ്യുക എന്ന് പറയുക. അള്ളാഹു നിർബന്ധമാക്കിയിട്ടില്ലാത്ത ഒരു കാര്യം സ്വയം നിർബന്ധമാക്കുന്നതിന് ശപഥം ചെയ്യുക. ഈ നേർച്ച രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, ഒരു കാര്യം നിർവഹിച്ച ശേഷം നാഥ നിനക്ക് വേണ്ടി, നിൻ്റെ പ്രീതിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്തു, അതിനാൽ എൻ്റെ ഇന്ന കാര്യം നീ നിർവഹിച്ചു തരണമേ എന്ന് പറയുക. മറ്റൊന്ന്, റബ്ബേ നീ എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തന്നാൽ ഞാൻ ഇന്നത് നിനക്ക് വേണ്ടി ചെയ്യാമെന്ന് നേർച്ച ചെയ്യുക. രണ്ടാമത്തേത് പിശുക്കന്മാരുടെ പണം പുറത്തെടുക്കാനുള്ള ഉപാധിയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹു നിർബന്ധമാക്കാത്തൊരു കാര്യം അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി സ്വയം ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ നേർച്ച. അതാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച നേർച്ചയും. അത്തരം നേർച്ചകൾ തീർച്ചയായും പൂർത്തീകരിക്കണം. തെറ്റായ കാര്യങ്ങളിൽ നേർച്ച ചെയ്യാൻ പാടില്ല. അതുപോലെ തീവ്രമായ രൂപത്തിൽ ഇബാദത്തുകൾ നിർവഹിക്കും എന്നൊന്നും നേർച്ച ചെയ്യാൻ പാടില്ല. സാധ്യമാകുന്നവയാണ് നേർച്ച ചെയ്യേണ്ടത്. ചെയ്താൽ അത് നല്ല കാര്യത്തിനാവണം, അത് പൂർത്തീകരിക്കുകയും വേണം. രണ്ടാമത്തെ പ്രത്യേകത വയഖാഫൂന അവർ ഭയക്കുന്നു, പാറിപ്പറക്കുന്ന അങ്ങേയറ്റം പരന്ന വിപത്തുള്ള ഒരു നാളിനെ, എല്ലാ നിലക്കും വ്യാപിക്കുന്ന വല്ലാത്ത ദുരന്തമുള്ള ഒരു നാളിനെ അവർ ഭയക്കുന്നു എന്നതാണ്. പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: യൂഫൂന ബിൻ നദിരി ദാല്, വയഖാഫൂന ഖ യൗമൻ കാന ഷർറുഹു മുസ്തത്വീറ ത്വാ. ഈ മൂന്ന് അക്ഷരങ്ങൾ ശരിയാം വിധം ഉച്ചരിക്കണം.
ذال ذال.
ذال خاء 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 طاء طاء طاء.
യൂഫൂന ബിന്നദിരി, നൂന് ഇരട്ടിച്ചു വന്നു, അവിടെ മണിക്കണം. വയഖാഫൂന യൗമൻ കാന, മീമിന് തൻവീൻ വന്നു, അതിനുശേഷം കാഫ് വന്നു, മറച്ച് മണിക്കണം. ഇഖ്ഫ.
يوفون بالنذر ويخافون يوما كان شره مستطيرا.
يوفون بالنذر ويخافون يوما كان شره مستطيرا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.